Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരുന്നതെന്നും എന്ത് ഗൈഡൻസ് ആണ് ലഭിക്കുന്നതെന്നും എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഇതൊരു എനർജി റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും നിങ്ങളുടെ എനർജി ഇതിലേക്ക് വരുന്നത്. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. നോക്കാം. Six of Pentacles. Okay, positive ആയിരിക്കും കേട്ടോ. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. Eight of Cups, Strength, Ten of Swords, Five of Cups, Three of Wands, Nine of Wands, bottom Six of Swords ആണ്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Eight of Cups, Strength, Ten of Swords, Five of Cups, Three of Wands, Nine of വാൺസും bottom energy Six of Swords ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരികയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു അംഗീകാരം നിങ്ങൾ എവിടെയാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയെയാണോ അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണോ നിങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം അർപ്പിച്ച് നിങ്ങൾ മറ്റെല്ലാം നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യമായാലും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളായാലും നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്ന കാര്യങ്ങളായാലും എല്ലാം നിങ്ങൾ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ത്യജിച്ചുകൊണ്ട് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഒരു വിലയും ലഭിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരികയാണ് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരികയാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഇമോഷണലി നിങ്ങൾ ഒറ്റപ്പെടും എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറിയിട്ട് പുതിയൊരു രീതിയിലൊരു മാറ്റം നിങ്ങളിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ അവിടെ നിന്ന് മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇമോഷണലി നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഒരു തുടക്കത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങളെ വേദനിപ്പിച്ചിരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. മുന്നോട്ടുള്ളൊരു യാത്രയാണ് നിങ്ങൾക്ക് വരുന്നത്. മാറ്റങ്ങളാണ് നിങ്ങൾക്കിനി വരാൻ വേണ്ടി പോകുന്നത്. ആ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്.
അവിടെ നിങ്ങൾക്ക് ഇനി ലഭിക്കാൻ വേണ്ടി പോകുന്നത് പുതിയ ജോലിയായിരിക്കാം, പുതിയ റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ഹോബിയുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാറ്റേൺ ഉണ്ടാവും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ. അതായത് വീണ്ടും വീണ്ടും ഒരു കാര്യത്തിൽ ചെല്ലുക, വീണ്ടും അത് എൻഡാവുക, വീണ്ടും അതുപോലൊരു കാര്യം റിപ്പീറ്റ് ഉണ്ടാവുക, അങ്ങനെ ഒരു പാറ്റേൺ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടാവും. അവിടെ ഒരു എൻഡാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് കപ്സിൽ. സ്ട്രെങ്ത് കാർഡ് ആണ് അടുത്തതായിട്ട്. അതായത് നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ പാഷനേറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ വളരെയധികം ധൈര്യമുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ പാഷനേറ്റ് ആവും എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് എന്ന് നിങ്ങളുടെ സ്നേഹം കൊണ്ട് ഏത് സാഹചര്യമായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എതിരെ വരുന്ന വ്യക്തികളെ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റാൻ നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അത്രയും ആ ഒരു ഇന്നർ സ്ട്രെങ്ത്ത്, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നർ സ്ട്രെങ്ത്ത് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലുമുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവുണ്ട്. ഈ ഒരു നിങ്ങളുടെ സ്ട്രെങ്ത്ത് മറ്റുള്ളവർ അംഗീകരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അംഗീകരിക്കപ്പെടും, നിങ്ങളെ റോൾ മോഡലാക്കും എന്നുള്ളതാണ്. ഇവിടെ വളരെയധികം ക്ഷമയോടുകൂടി നിങ്ങളോട് ഇരിക്കാൻ പറയുന്നത് ചില വ്യക്തികൾക്കുള്ള ഗൈഡൻസാണ്. അതുപോലെ തന്നെ നിങ്ങളോട് മറ്റുള്ളവർക്കൊരു അസൂയ ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ വളരെയധികം ക്ഷമയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്ത് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ് അവിടെ. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ നിങ്ങൾ ഇനി നേടേണ്ടത് നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത്താണ് എന്നുള്ളതാണ്. ആ ഒരു അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് തിരിച്ചറിയാനുള്ള ആ ഒരു പാഠങ്ങൾ നിങ്ങളിനി പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളാണ് അവിടെ ബോൾഡും സ്ട്രോങ്ങും ഒക്കെ ആവേണ്ടത്. ഓക്കെ, അതാണ് ഇവിടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ദഹനക്കേട്, അൾസർ, അല്ലെങ്കിൽ വയറ് വേദന ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. വയറുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, വേദനയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളോട് ഇവിടെ പറയുന്നത് നിങ്ങളുടെ കോർ സ്ട്രെങ്ത് കൂട്ടണം എന്നുള്ളത് കൂടിയാണ്. അതായത് നിങ്ങൾ വയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കരുത്, കുറച്ചെങ്കിലും നടക്കണം. അതുപോലെ തന്നെ വയറിന് വേണ്ടിയിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യണം, എന്തെങ്കിലും അങ്ങനെയുള്ള എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ കൂടുതലും നിങ്ങളുടെ ആ ഒരു വയറിന് പ്രാധാന്യം കൊടുക്കണം, ദഹനത്തിനായാലും ഒക്കെ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ സ്ട്രെങ്ത് പറയുന്നത്. അടുത്ത ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ നിങ്ങൾക്കൊരു മാറ്റമാണ് വരുന്നത്. മാറ്റം എങ്ങനെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ എൻഡായി പോവുകയാണ്. ഇത് പക്ഷേ കുറച്ചധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ തന്നെ അറിയുന്നുണ്ട് നിങ്ങളുടെ പിറകിൽ നിന്ന് ആൾക്കാർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ബാക്ക് സ്റ്റാബിങ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഗോസിപ്പിങ്, അതുപോലെ നിങ്ങൾ വളരെയധികം പ്രൗഡായിട്ട് നിന്നിരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു എൻഡാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു എൻഡിലേക്കാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കണ്ടാവും എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കൊന്നും ഇങ്ങനെ വരുന്നില്ല, എല്ലാം എൻ്റെ തലയിലാണല്ലോ, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അതിൻ്റെ എൻഡാവുകയാണ്. അതിനുള്ള ആ ഒരു ലാസ്റ്റ് പെയിനാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് സങ്കടം വരിക, വിഷമം വരിക, കരയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾസ് ഇന്ന് മറ്റുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും, കരയുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം പെയിൻഫുള്ളായിട്ട് തോന്നുക, പുറം, കഴുത്ത്, നടു ഇവിടെയൊക്കെ നല്ല രീതിയിൽ പെയിൻഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുക, ഇതൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇന്ന് മുറിവൊക്കെ പറ്റാനൊക്കെയുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. മുറിവ് പറ്റുക, ചോര വരിക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ കത്തിയെടുക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ സംസാരിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരിക്കണം എന്നുള്ളത് കൂടിയാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്, നമ്മൾക്ക് നമ്മളുടെ പാസ്റ്റ് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, നമ്മൾക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ അല്ലെങ്കിൽ നല്ലൊരു ഭാവി ഇനി ഉണ്ടാക്കാനാണ് പറ്റുന്നത്. പോയ ബുദ്ധി ആന വലിച്ചാൽ വരില്ല എന്ന് പറയുന്ന പോലെ അത് കഴിഞ്ഞതാണ്. ഇനിയും നിങ്ങളത് ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലർ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് വിഷമിക്കുകയാണ്. നിങ്ങൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ പഴയ കാര്യം മാറ്റാൻ കഴിയില്ല. ഇനി എന്താണോ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങളെ ശക്തരാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ശക്തിയോടുകൂടി. ഇപ്പോൾ അർജുനനോട് നീ പോയി യുദ്ധം ചെയ്യൂ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യില്ല, നീയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നിനക്ക് വരുന്ന കാര്യം എന്താണോ നിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് നീ തന്നെ നീ പരിശ്രമിക്കണം. നീ അവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കുകയുള്ളൂ. നീ നിനക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളവിടെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, അതിനെ ഓവർകം ചെയ്തിട്ട് പോകണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ളൊരു യാത്രയാണ് ഇനി വരുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിഷമം ഇതോടുകൂടി തീരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അടുത്തത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിഷമാവസ്ഥയെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു വിഷമാവസ്ഥയെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. അതായത് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള നഷ്ടം അല്ലെങ്കിൽ വിഷമം, അതിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെൽഫായിട്ട് ഫോർഗീവ് ചെയ്യേണ്ട ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. നിങ്ങൾ സ്വയം എന്ത് ചെയ്യുക? ഫോർഗീവ്നെസ് നൽകുക, സ്വയം ആശ്വസിപ്പിക്കുക. അതുപോലെ തന്നെ സ്വന്തം സെൽഫിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഹഗ് ചെയ്യുക, എന്നിട്ട് പറയുക you are okay എന്നുള്ളത് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള പീസ്, അതായത് സമാധാനം നിങ്ങൾ കണ്ടെത്തേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ നിങ്ങളിൽ നിന്ന് വളരെ വിലപ്പെട്ട ബന്ധങ്ങളായിരിക്കാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവുക. ഇനിയും ആ നഷ്ടപ്പെട്ടത് ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവിടെ നിങ്ങൾക്കായിട്ട് നല്ല രീതിയിൽ നല്ല നിങ്ങൾക്കുള്ള അവസരങ്ങൾ യൂണിവേഴ്സ് കൊണ്ടുതരുന്നുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കുക, ഈ കറുത്ത ഗൗണൊക്കെ മാറ്റി വെച്ചിട്ട് തിരിഞ്ഞു നോക്കുക. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, പക്ഷെ നിങ്ങളത് കാണാത്തത് കൊണ്ടാണ്. ഇനിയും നഷ്ടത്തെ ആലോചിച്ച് ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ്. ഒറ്റപ്പെടും എന്നുള്ള പേടിയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുക, നിങ്ങളുടെ കമ്പനി നിങ്ങൾ തന്നെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. എങ്കിലാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നത്. വേണമെങ്കിൽ ഒരു ഗൈഡൻസ് ഒക്കെ നിങ്ങൾക്ക് സീക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലുമായിട്ട് എത്തും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് ഒക്കെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ കാണാനും നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരാനുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ്സിനായിട്ട് വിദേശത്തൊക്കെ ഒരു യാത്ര പോകുന്ന തരത്തിലൊരു എനർജിയാണ്. ചിലപ്പോൾ അതൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ് തുടങ്ങാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള നാട്ടിലുള്ള ഒരു ബിസിനസ്സിൻ്റെ ഒരു ബ്രാഞ്ച് പുറമേ തുടങ്ങാനായിരിക്കാം, അതിൻ്റെ വിപുലീകരണത്തിനായിരിക്കാം എന്നുള്ളത് കൂടിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഓവർസീസ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. പുതിയ അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. കടൽ കടന്നിട്ടുള്ള യാത്ര നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ആ ഒരു കംഫേർട്ട് സോൺ വിട്ടിട്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങളുടെ പാർട്ട്ണറെ കാണാൻ നിങ്ങൾ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുള്ള ജീവിതം നിങ്ങൾ കൂടുതൽ എക്സ്പാൻഡഡ് ആയിട്ട് കാണാനും അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കുന്ന തരത്തിലൊരു എനർജി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ആ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ, ടോട്ടൽ പൊട്ടൻഷ്യൽ നിങ്ങൾ അതിനായിട്ടുള്ള പുതിയ അവസരം നിങ്ങൾ കണ്ടെത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ത്രീ ഓഫ് വാൻസിൽ നയൻ ഓഫ് വാൻസാണ് അടുത്തതായിട്ട്. അതായത് നിങ്ങൾ വിജയിച്ചവർ തന്നെയാണ്, നിങ്ങൾ സക്സസ്ഫുള്ളാണ്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിൽ നിന്നും ഒരാക്രമണം ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയത്താൽ നിങ്ങൾ സ്വയം ഒരു ബൗണ്ടറി സൃഷ്ടിച്ചിട്ട് നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ബൗണ്ടറി സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ എന്താക്രമണം വന്നു കഴിഞ്ഞാലും ഞാൻ തടയാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ആ ഒരു ധൈര്യമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതാണ്, അതായത് നിങ്ങളുടെ ചുറ്റിൽ നിന്നുള്ള ആക്രമണങ്ങളെയാണ് നിങ്ങൾ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ ആ ഒരു ചിന്തകളാണ് നിങ്ങളെ വേട്ടയാടുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയേണ്ടത്. നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. നിങ്ങളവിടെ ഒരിക്കലും നിങ്ങളുടെ പ്രവൃത്തി ഉപേക്ഷിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെയും കൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് അടുത്തതായിട്ട് വലിയൊരു വിജയമാണ് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം വിശ്വസിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്ന സമയത്ത് അവിടെ സ്റ്റക്നെസ് ആണ് വരുന്നത്. കാരണം അവരെങ്ങനെ ചെറുത്ത് നിൽക്കാം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ആണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എങ്കിലാണ് നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നത്. സിക്സ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഇവിടെയും ഒരു യാത്രയാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളെ പിറകിൽ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഹീലിങ്ങും കൂടെയായിരിക്കും കേട്ടോ. നിങ്ങളൊരു ഹീലിങ്ങിലേക്ക് പോകുന്നു എന്നുള്ളത് കൂടിയാണ്. ഇവിടെ ആയാലും ഇവിടെ ആയാലും നിങ്ങൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യമായാലും നിങ്ങളിലേക്ക് ഹീലിംഗ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെ തിരിച്ചറിയാനും മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് യോജിച്ച് പോകാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ജോലി ആയിരിക്കാം. ഓക്കെ, ആ ഒരു വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറിയിട്ട് സമാധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ചിലർക്കൊക്കെ ഒരു ഡൈവേഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യമാണ്, കുടുംബ പ്രശ്നം മൂലം നിങ്ങൾ പോകുന്നതായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനു വേണ്ടുന്ന ആലോചനകൾ നടത്തുന്നതായിട്ടും നിങ്ങളുടെ കുട്ടികളുടെ എനർജിയൊക്കെ ഇതിലുള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ചില വ്യക്തികൾക്കാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ചേഞ്ചാണ് സ്പിരിച്വാലിറ്റിയിലൊക്കെയുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഒരു ഹീലിംഗ് ആണ് നിങ്ങൾക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, തിരിച്ചറിവാണ് വരുന്നത് എന്നുള്ളതാണ്. യെസ്, സൺ കാർഡാണ് ഇവിടെ താഴെയുള്ളത്. അതായത് ഹീലിംഗ് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള മാറ്റമാണ് നിങ്ങളിലേക്ക് വരുന്നത്. സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആ സന്തോഷത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആഘോഷങ്ങൾ വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കുട്ടിയൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയും ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, പുതിയ തുടക്കങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്, പുതിയ എനർജിയാണ് നിങ്ങൾക്ക് വരുന്നത്. ടോട്ടൽ ഒരു എനർജി ചേഞ്ചാണ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ സൺ കാർഡും സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ യൂണിവേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നോക്കാം എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. അയ്യോ, തല തിരിഞ്ഞു പോയല്ലോ. Sorry sorry angels, sorry, I'm sorry. ഏഞ്ചൽസിൻ്റെ guidance എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വായിക്കുമ്പോൾ അത് നോക്കുക. വെയിറ്റ്, ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് ചില വ്യക്തികളോട്. ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഇപ്പോൾ സമയമായിട്ടില്ല എന്നുള്ളതാണ്.
നോ, നോ ആണ് വന്നേക്കുന്നത്. നിങ്ങളിപ്പോൾ എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിനുള്ള ആൻസർ നോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വിഷമിച്ചിരിക്കുന്നതൊക്കെ കാര്യങ്ങളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് നോ ആയിരിക്കാം ഉള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഉപേക്ഷിച്ച് പോവാൻ നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അവിടെ നിങ്ങളോട് വെയിറ്റ് ചെയ്യാനും പറയുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കാം, എന്തെങ്കിലും മാറ്റം വരുമായിരിക്കാം. Don't stop. Okay, ചിലരോട് നിർത്തരുത്, ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളിവിടെ സ്റ്റോപ്പ് ചെയ്യരുത്, മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്, നിങ്ങൾ നിർത്തരുത്, മുന്നോട്ട് പോകൂ. Choose a new direction. ചില വ്യക്തികളോട് നിങ്ങൾ ഇപ്പോൾ ഉള്ള ഡയറക്ഷനിലല്ല, പുതിയൊരു ഡയറക്ഷനിലൂടെ നിങ്ങൾ പോകൂ, നിങ്ങൾക്ക് വേണ്ടാത്തതായതുകൊണ്ടാണ് അത് മാറ്റിയത് എന്നുള്ളതാണ്. ഓക്കെ, വീണ്ടും ഒരു നോയാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നോയുടെ കളികളാണ്. എന്താണ് നോക്കാം. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് യൂണിവേഴ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളിൽ മാറ്റം കൊണ്ടുവരാനാണ് എന്നുള്ളതാണ്. സോറി, നോക്കാം. എന്തൊക്കെയോ എനിക്കും സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ തോന്നുന്നു. എന്താണ് മൊത്തത്തിലൊരു എന്തൊക്കെയോ ആണല്ലോ. നോക്കാം, ലവേഴ്സിനുള്ള എനർജി എന്താണെന്ന് നോക്കാം, ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സ് ഇവിടെ കമോൺ. നോക്കാം. Playfulness. To recapture romance, allow your inner youthful spirit of fun to shine. Okay, ആ ഒരു പ്ലേഫുൾനെസ്സിലേക്ക് നിങ്ങൾ വരിക എന്നുള്ളതാണ്. എങ്കിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റൊമാൻസ് റീക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതായത് നിങ്ങൾ യങ്ങറാവുക, എന്നിട്ട് എന്ത് ചെയ്യാം, ഷൈൻ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. Okay, you deserve love, you are lovable. നിങ്ങൾ ലവബിൾ ആണ്. നിങ്ങൾ സ്വയം അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ലവ് ചെയ്യാൻ കൊള്ളാത്തവരാണ് അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാൻ പറ്റാത്തവരാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ ലവബിൾ ആണ് എന്നുള്ളതാണ് പറയുന്നത്. Okay, new love, a new person has stirred your romantic feelings. ഒരു പുതിയൊരു തുടക്കമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ റൊമാൻസിൽ പുതിയൊരു തുടക്കം കാണുന്നുണ്ട്, ഒരു പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. Attraction. You attract romantic love by enjoying this moment fully. Okay, നിങ്ങൾ ഉള്ള സമയം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാം, എൻജോയ് ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്ക് ആ ഒരു റൊമാൻസിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ റൊമാൻസിനെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഓരോ നിമിഷവും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ ആസ്വദിക്കണം, നിങ്ങൾ സ്വയം എൻജോയ് ചെയ്യണം, ഹാപ്പി ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. Keep an open mind. Your soulmate may differ from your usual type and expectation. Okay, നിങ്ങളുടെ സോൾമേറ്റിനെ കുറിച്ച്, നിങ്ങൾ സോൾമേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു കാര്യം ഉണ്ടാവും. സോൾമേറ്റ് ഇങ്ങനെയായിരിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സോൾമേറ്റ് അങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഇടയിൽ കർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെയാണ് സോൾമേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്, ലവേഴ്സിനുള്ള. ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ നിങ്ങൾ കൂടുതലായിട്ട് ഇന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള ആളുകളോട് സംസാരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. ഓക്കെ, നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Have a nice day. Like ചെയ്യാൻ മറക്കരുത്, ക്ലെയിം ചെയ്യാനും മറക്കരുത്. ഓക്കെ.